Hi friends, welcome to Simis Nadan Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നത്തെ ഞങ്ങളുടെ ഊണിനുള്ള കറികളാണ്. അപ്പോൾ ഞാൻ എളുപ്പ രീതിയിൽ ചെമ്മീൻ തേങ്ങ അരച്ച കറിയും vendakka mezhukkupurattiയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് രണ്ടും ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാൽ കിലോ ചെറിയ ചെമ്മീനാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് പത്ത് ചെറിയ ഉള്ളി, അത് ഇങ്ങനെ നെടുകെ കീറിയത്, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, കുറച്ച് കറിവേപ്പില. പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിരിക്കുക കേട്ടോ. ഇത് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ചേർക്കാം, പിന്നെ ചെമ്മിപ്പുളി ചേർക്കാം, പിന്നെ വാളംപുളിയും ചേർക്കാം. ചെമ്മീൻ കറി ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് എണ്ണ ഒഴിക്കുമ്പോൾ വളരെ കുറച്ച് ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇളക്കാനുള്ളൊരു സൗകര്യത്തിന് മാത്രമായിട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഒഴിക്കണ്ട. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരുപാട് ബ്രൗണൊന്നും ആകുമൊന്നും വേണ്ട. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇനി ഈ ചെമ്മീൻ ഇതിൽ കിടന്നിട്ടൊന്ന് വേകട്ടെ. ആ ടൈമിൽ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കാം. ഇപ്പോൾ ചെമ്മീനിൽ ഒഴിച്ചിരിക്കുന്ന വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. സ്റ്റവിലേക്ക് വെക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിം ആയിരുന്നു. തിളച്ചതിന് ശേഷം സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറയ്ക്കാം കേട്ടോ. വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ. ഇവിടെ ചെമ്മീൻ വെന്തിട്ടുമുണ്ട്. ചെമ്മീൻ വേകാൻ അധികം സമയം വേണ്ടല്ലോ. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചേക്കണ അരപ്പ് ചേർക്കാം. യോജിപ്പിക്കാം. കുടംപുളി ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഈ അരപ്പ് തിളച്ച് കഴിഞ്ഞാൽ ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അവിടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. ചട്ടിയിലുണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്താലും ഇതുപോലെ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നല്ല കുറുകി വന്നിട്ടോ. വറുത്തിടാനായിട്ട് ഒരു ചെറിയ പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് ചെറിയുള്ളി ഇങ്ങനെ വട്ടത്തിലരിഞ്ഞത്, ഒരു വറ്റൽമുളക്, ഇച്ചിരി കറിവേപ്പില, ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ചെറിയുള്ളി ഒന്ന് ബ്രൗൺ നിറാവണേ. അപ്പോൾ അതാ ചെമ്മീൻ തേങ്ങ അരച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. vendakka mezhukkupuratti ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെണ്ടയ്ക്ക ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. അതുപോലെ സവാള കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇനി ഇതുണ്ടാക്കാം. mezhukkupuratti ഉണ്ടാക്കാനായിട്ട് ആദ്യമേ ചീനിച്ചട്ടി ചൂടാക്കുക. അതിലേക്ക് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്കൊക്കെ ഒരു നമ്മൾ കറി ഉണ്ടാക്കി വരുമ്പോഴത്തേക്കൊരു ഇളിളുപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഈ വെണ്ടയ്ക്ക ഇതെല്ലാം കൂടെ വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ ഈ ചീനച്ചട്ടിയിലേക്ക് ഇടാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ഇതൊക്കെ കഴുകിയൊക്കെ എടുത്തതല്ലേ, അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ ഇച്ചിരി വെള്ളത്തിൻ്റെയൊക്കെ അംശം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ എണ്ണ ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ പുറത്ത് ആ വെണ്ടയ്ക്കയിൽ നിന്നുള്ള ആ ഒരു ഇളിളുപ്പ് അങ്ങ് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഈ വെണ്ടയ്ക്കയുടെ പുറത്തുള്ള ആ വെള്ളം ഒന്ന് പോകണം. അതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. വെള്ളം പെട്ടെന്ന് തന്നെ വാടി പോകും കേട്ടോ. പക്ഷേ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കുമല്ലേ. ഇട്ടതിന് ശേഷം ഇതിങ്ങനെ ഇളക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പിടിക്കും. ഇതിൽ നിന്ന് ആ അതിൻ്റെ പുറമേയുള്ള വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കേട്ടോ. അത് നിങ്ങൾ എണ്ണ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഉപ്പ് ഇപ്പം ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നത് ഇത് വഴന്നതിന് ശേഷം കേട്ടോ. അപ്പോൾ ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ ഈ വെണ്ടയ്ക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോഴും ആ ഒരു എന്താ ഒരു വഴുവഴുപ്പ് അതിന് വരും കേട്ടോ. ഇപ്പോൾ ഈ വെണ്ടയ്ക്ക ഒന്ന് വഴന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഉപ്പ് ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം തളിക്കുന്നുണ്ട്. കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യാം. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ആ ഉപ്പ് ഇതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അടച്ചൊന്നും വെക്കണ്ട, ഇതിങ്ങനെ തന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ vendakka mezhukkupurattiയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒട്ടും തന്നെ ആ ഒരു വഴുവഴുപ്പൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നമുക്ക് vendakka mezhukkupurattiയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ചോറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് vendakka mezhukkupuratti, ചെമ്മീൻ കറി, മാങ്ങ ഇഞ്ചി അച്ചാർ. നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല സിമ്പിളായിട്ടുള്ള കറികളാട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ദിവസം അടുത്ത റെസിപ്പിയുമായി കാണാം. Thank you.